എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ ഒന്നും ഇടക്കയില്ല. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. ഇപ്പോഴും കുറച്ച് സുഖം കിട്ടി, അതുകൊണ്ടാണ് ഇതാ വീഡിയോ ഇടുന്നത്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ രണ്ട് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തോടെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ ഒരു ഗ്രേറ്റർ വെച്ച് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇത് കഴുകിയെടുത്ത മാങ്ങയാണ്. ഇത് പുളിയില്ലാത്ത മാങ്ങയായിരിക്കണം, എങ്കിലേ കുറച്ച് നല്ലതായിരിക്കുകയുള്ളൂ. ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനങ്ങ് മാറ്റി വയ്ക്കാം. ഒരു മിക്സി ജാറിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. മുഴുവൻ ജീരകം ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് അരച്ചെടുക്കണം. അരച്ച് പകുതി ആയതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാങ്ങയെ നല്ലതായിട്ട് ഒന്ന് ഇളക്കണം. അതിന് ശേഷം ഒന്ന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് ചെറുത് അടച്ച് വെച്ചതിന് ശേഷം ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാങ്ങ ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ അത് നല്ലതായിട്ട് വെന്ത് കിട്ടും. ഈ അരപ്പ് ഒഴിച്ചതിന് ശേഷം നമുക്ക് മിക്സി ജാറിൽ ശകലം വെള്ളം ഒഴിച്ച് കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വയ്ക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. അരപ്പ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് സ്റ്റൗവിനെ ഓഫ് ചെയ്ത് വയ്ക്കാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചട്ടി ആയതുകൊണ്ടാണ് കുറച്ച് ചൂടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റൗവിനെ സിമ്മിലാക്കി വെച്ചിട്ട് ചെയ്താൽ മാത്രം മതി. തൈരെടുക്കുമ്പോൾ നല്ല പുളിയില്ലാത്ത തൈരെടുക്കണം, എങ്കിൽ കുറച്ചുകൂടി കൊള്ളാം. നല്ല കിച്ചടിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ കൂടെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.